ദിവസേന കൂടുന്ന സ്വർണ്ണവിലയിൽ ഇനിയൊരു താഴേക്ക് പോക്കില്ലെന്ന വസ്തുത എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ദിനംപ്രതി വില വർദ്ധിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നതിനാൽ സ്വർണ്ണ ചിട്ടികളിലും സ്വർണ്ണ നിക്ഷേപങ്ങളിലും ആളുകൾക്ക് താല്പര്യം കൂടിയിട്ടുമുണ്ട്. എന്നാൽ സ്വർണം വാങ്ങാതെ തന്നെ സ്വർണത്തിൽ നിക്ഷേപം നടത്താനാകുമെന്ന് നിങ്ങൾക്കറിയാമോ? കാര്യം നമ്മളിൽ പലർക്കും അറിയില്ല. എന്നാൽ അറിഞ്ഞോളൂ, അങ്ങനെ ഒരു പരിപാടിയുണ്ട്. സ്വർണം വാങ്ങാതെ സ്വർണത്തിൽ നിക്ഷേപം നടത്താനുള്ള പദ്ധതി അവതരിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സ്വർണ്ണവില വർദ്ധിക്കുന്നതിൽ ആശങ്ക വേണ്ടെന്ന് മാത്രമല്ല, സ്വർണം വാങ്ങാതെ തന്നെ പണമുണ്ടാക്കാൻ ആകുമെന്നതാണ് പദ്ധതിയുടെ പ്രത്യേകത. ഒരു ഗ്രാം സ്വർണത്തിന്റെ യൂണിറ്റുകളടങ്ങിയ സർക്കാർ സെക്യൂരിറ്റിയാണ് സോവറിൻ ഗോൾഡ് ബോണ്ട് എന്ന പദ്ധതി. എന്താണ് എസ് ജി ബി അഥവാ സോവറിൻ ഗോൾഡ് ബോണ്ട്? ഒരു ഗ്രാം സ്വർണത്തിന്റെ യൂണിറ്റുകളടങ്ങിയ സർക്കാർ സെക്യൂരിറ്റിയാണ് സോവറിൻ ഗോൾഡ് ലോൺ സ്കീം. ഭൗതിക സ്വർണം കൈവശം വയ്ക്കുന്നതിന് പകരമാണ് സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ. നിക്ഷേപകർ ഇഷ്യൂ വില പണമായി നൽകണം. കാലാവധി പൂർത്തിയാകുമ്പോൾ ബോണ്ടുകൾ പണമായി റിഡീം ചെയ്യപ്പെടും. സ്വർണം വാങ്ങി കൈവശം സൂക്ഷിക്കുന്നതിന് പകരമുള്ളതാണ് ഈ പദ്ധതി. ഇഷ്യൂ ചെയ്യുന്നതിന്റെ വില നിക്ഷേപകർ പണമായി നൽകണം. നിശ്ചിത കാലാവധിക്ക് ശേഷം നിക്ഷേപം പണമായി ഉപയോഗിക്കാം. കേന്ദ്ര സർക്കാരിന് വേണ്ടി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് നിക്ഷേപം സ്വീകരിക്കുന്നതും ബോണ്ട് പുറത്തിറക്കുന്നതും. ഇന്ത്യയിൽ താമസിക്കുന്നവർക്കും ട്രസ്റ്റുകൾക്കും ചാരിറ്റബിൾ സ്ഥാപനങ്ങൾക്കും മുതൽ സർവകലാശാലകൾക്കടക്കം ബോണ്ടുകൾ വാങ്ങാൻ യോഗ്യതയുണ്ടാകും. ഒരു വ്യക്തിക്ക് ഒരു സാമ്പത്തിക വർഷത്തിൽ നാല് കിലോയുടെ സ്വർണത്തിനുള്ള ബോണ്ട് വാങ്ങാമെന്നാണ് നിയമത്തിൽ പ്രതിപാദിക്കുന്നത്. രണ്ട് ദശാംശം അഞ്ച് ശതമാനം പലിശയാണ് ആർ ബി ഐ നൽകുന്നത്. നിക്ഷേപം നടത്തിയ വ്യക്തിയുടെ ബാങ്ക് അക്കൗണ്ടിൽ ആറ് മാസം കൂടുമ്പോൾ പലിശ കൃത്യമായി എത്തും. സ്വർണത്തിന്റെ മൂല്യം ദിനംതോറും വർദ്ധിക്കുന്നതിനാൽ അധിക ലാഭം ലഭിക്കുമെന്നതാണ് സോവറിൻ ഗോൾഡ് ബോണ്ട് പദ്ധതിയുടെ പ്രധാന ആകർഷണം. എട്ട് വർഷമാണ് പദ്ധതിയുടെ കാലാവധി എന്നതിനാൽ തന്നെ ഒരു ഇടക്കാല നിക്ഷേപമായി പദ്ധതി ഉപയോഗിക്കാൻ കഴിയില്ല. അനുവദനീയമായ ഏറ്റവും കുറഞ്ഞ നിക്ഷേപം ഒരു ഗ്രാം സ്വർണമായി സജ്ജീകരിച്ചത് ഈ ബോണ്ടുകൾ ഗ്രാം സ്വർണത്തിന്റെ ഗുണിതങ്ങളാൽ പ്രതിപാദിച്ചിരിക്കുന്നു. വിപണി വിലയ്ക്ക് അനുസൃതമായി റിസർവ് ബാങ്ക് നിശ്ചയിക്കുന്ന വിലയിൽ ഇന്ത്യൻ പൗരന്മാർ, ഹിന്ദു അവിഭക്ത കുടുംബങ്ങൾ, ട്രസ്റ്റുകൾ, സർവകലാശാലകൾ, ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ എന്നിവയ്ക്ക് ഗോൾഡ് ബോണ്ട് വാങ്ങാം. വ്യക്തികൾക്കും ഹിന്ദു അവിഭക്ത കുടുംബങ്ങൾക്കും പരമാവധി നാല് കിലോഗ്രാം വരെ സ്വർണമാണ് വാങ്ങാനാവുക. അതേസമയം ട്രസ്റ്റുകൾക്കും സമാന സ്ഥാപനങ്ങൾക്കും ഓരോ സാമ്പത്തിക വർഷവും ഇരുപത് കിലോഗ്രാം വരെ സബ്സ്ക്രൈബ് ചെയ്യാനാകും. സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ എവിടെ നിന്ന് വാങ്ങാം? ബാങ്കുകൾ, Stock Holding Corporation of India Limited, post ഓഫീസുകൾ, National Stock Exchange, Bombay Stock Exchange എന്നിവയുൾപ്പെടെയുള്ള അംഗീകൃത സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ വഴിയാണ് ഇത് വാങ്ങാൻ സാധ്യമാകുക. ഓൺലൈനായി അപേക്ഷിക്കുകയും ഡിജിറ്റൽ മോഡുകൾ വഴി പണമടയ്ക്കുകയും ചെയ്യുന്ന നിക്ഷേപകർക്ക് നാമമാത്രമായ മൂല്യത്തേക്കാൾ ഗ്രാമിന് അൻപത് രൂപ കിഴിവ് നൽകാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. എസ് ജി ബികൾക്ക് എട്ട് വർഷത്തെ കാലാവധിയാണുള്ളത്. അഞ്ചാം വർഷത്തിന് ശേഷം എക്സിറ്റ് ഓപ്ഷൻ അനുവദിക്കുന്നുണ്ട്. അടുത്ത പലിശ പേയ്മെന്റ് തീയതികളിൽ ഇത് പ്രയോഗിക്കാവുന്നതുമാണ്. ഈ ബോണ്ടുകൾ രണ്ട് ദശാംശം അഞ്ച് ശതമാനം വാർഷിക പലിശ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ജൂൺ, ഡിസംബർ മാസങ്ങളിൽ അർദ്ധവാർഷികമായി പലിശ നൽകും. കാലാവധി പൂർത്തിയാകുമ്പോൾ സ്വർണത്തിന്റെ നിലവിലുള്ള മാർക്കറ്റ് വിലയിൽ ബോണ്ടുകൾ റിഡീം ചെയ്യപ്പെടും.
നടപ്പു വർഷത്തെ മൂന്നാം സീരീസിനെ കൂടാതെ ഒരു ഘട്ടം കൂടി കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നടപ്പു വർഷത്തെ നാലാം സീരീസ് സബ്സ്ക്രിപ്ഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയാണ് നടന്നത്. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് മുതൽ ബോണ്ട് നിക്ഷേപകർക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്.